നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 15-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോട്ടയം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ഇതുകൂടാതെ അടുത്ത മണിക്കൂറുകളിൽ ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ളവർക്കായിട്ട് പാർപ്പിടം നൽകുന്നതിന് വേണ്ടിയിട്ട് വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം 1 ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്തെ ലൈഫ് സ്കീമുമായിട്ടൊക്കെ തന്നെ സഹകരിച്ചുകൊണ്ട് 4 ലക്ഷം രൂപ ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയും ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. വിവിധ മേഖലകളിൽ ഇതിൻ്റെ അപേക്ഷാ ഫോമുകളൊക്കെ തന്നെ ഇപ്പോൾ ലഭ്യമാണ്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ചും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ തന്നെ പലർക്കും ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടാകാം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും ഈ ഒരു അറിയിപ്പ് ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷകൾ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ മേഖലയിലേക്കും ഇപ്പോൾ അപേക്ഷകളില്ല. തെരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച്, മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏപ്രിൽ മാസം നമുക്കറിയാം ഈസ്റ്റർ, വിഷു എന്നിവ പ്രമാണിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് മുൻകൂറായിട്ട് ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുക വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ വിതരണമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മാസം അവസാനം വീണ്ടും ഒരു ഗഡു കൂടി നൽകാനായിട്ട് സാധിക്കുമോ എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിലയിരുത്തുന്നത്. അതിനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, വിശേഷ ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതാണ്. മാത്രമല്ല, നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടെ ഇപ്പോൾ വ്യക്തത വരുന്നതിലുള്ള ഒരു താമസമായിരുന്നു ഈ മാസം പെൻഷൻ ഒരു ഗഡുവായിട്ട് ചുരുങ്ങാനായിട്ട് കാരണമായത്. എന്നാൽ ഇപ്പോൾ അത് സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ ഏകദേശം ഒരു ധാരണ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ചൊവ്വാഴ്ചകളിൽ നമുക്കറിയാം ഈ കുബേർ സംവിധാനം വഴിയൊക്കെ തന്നെ സർക്കാർ കടമെടുക്കുന്ന ഒരു രീതിയുമുണ്ട്. ഇതെല്ലാം തന്നെ പെൻഷനും ശമ്പളവും സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ തന്നെ, അതുപോലെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കടമെടുപ്പ് നടപടികളൊക്കെ തന്നെ സർക്കാർ നടത്തുന്നത്.
അങ്ങനെ വരുമ്പോൾ ഈ മാസം അവസാനത്തേക്ക് സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും വീണ്ടും ഒരു ഗഡു പെൻഷൻ കൂടി നൽകാൻ സാധിക്കുമോ എന്നാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. മുടക്കം കൂടാതെ ധനസഹായം വിതരണം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ നിലവിൽ കുടിശ്ശിക ശേഷിക്കുന്ന 3 ഗഡുക്കൾ അത് പരമാവധി വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ധനസമാഹരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപടികളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പിന്നാലെ വരുന്നു തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വരുന്നതിന് മുൻപ് തന്നെ നൽകേണ്ടതായിട്ടുള്ള കുടിശ്ശികകൾ പൂർണ്ണമായിട്ടും അതും ഈ ഒക്ടോബർ നവംബർ മാസങ്ങൾക്ക് മുൻപ് തന്നെ വിതരണം ചെയ്ത് തീർത്തു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമം ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചതായിട്ടാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈസ്റ്റർ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളുടെയൊക്കെ സമയമായതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ടും റേഷൻ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുള്ള നിരവധി ആനുകൂല്യങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇപ്പോൾ സഹകരണ ഫെയറുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാതലത്തിൽ അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും ആദ്യമെത്തുന്ന നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കാണ് ഓരോ ദിവസവും വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമായിരിക്കും വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭിക്കുക. നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ എല്ലാ കാർഡ് ഉടമകളും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോയിലും എല്ലാം തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. മാത്രമല്ല, ഏപ്രിൽ മാസം 11-ാം തീയതി മുതൽ പുതിയ വില വിവര പട്ടിക അടിസ്ഥാനമാക്കി ഇപ്പോൾ നിരക്ക് പുനർനിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 19-ാം തീയതി വരെയാണ് സപ്ലൈകോ വഴിയുള്ള ഈ ഫെയറുകളൊക്കെ തന്നെ സംഘടിപ്പിക്കപ്പെടുക. റേഷൻ കടകൾ വഴി മാത്രമല്ല ആനുകൂല്യങ്ങൾ ലഭിക്കുക. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ, മാവേലി സ്റ്റോറുകൾ, ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ ഇവിടെയെല്ലാം തന്നെ സന്ദർശിച്ച് റേഷൻ കാർഡ് ഹാജരാക്കിക്കൊണ്ട് വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് എല്ലാവർക്കും സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ വിഷു ദിനത്തിൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങാൻ കാത്തിരുന്ന ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില കുതിച്ചുയർന്ന ശേഷം ഇന്നലെ വില കുറഞ്ഞത് ആശ്വാസം നൽകുന്നു. ഏപ്രിൽ 14-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 15 രൂപയും പവന് 120 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 8,755 രൂപയും ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 70,040 രൂപയുമായി കുറഞ്ഞു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.